ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള മാസ് വീൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് ride vehicle coordinator, sales executive, CRE, technician, technician trainee തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualifications സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9072574444 എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. ചങ്ങനാശ്ശേരിയിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post cashier, driver, cook, security, house keeping staff തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ഇൻ്റർവ്യൂ തീയതി ഫെബ്രുവരി 15, 2024. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9847570333 എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള മാസ് വീൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post floor supervisor, team leader, warranty in-charge, technician കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Qualifications സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9072574444 എന്ന നമ്പറിലോട്ട് ഇന്ന് തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ചങ്ങനാശ്ശേരിയിൽ പുതുതായി ആരംഭിക്കാൻ പോകുന്ന അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales executive, customer relation executive, goldsmith കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Qualifications സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഇൻ്റർവ്യൂ തീയതി ഫെബ്രുവരി മാസം 15-ാം തീയതി 2024. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9847570333 എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന എഡ്വിൻ അക്കാഡമി എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post students counsellor, marketing intern തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualifications സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8848095886 എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക.
ചങ്ങനാശ്ശേരിയിൽ പുതുതായി പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്ന അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post sales executive, PRO, accountant കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 15, 2024-നുള്ള ഡയറക്റ്റ് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി 9847570333 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന പേപ്പർ പ്ലാൻ ഹോളിഡേയ്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post holidays managers, sales executive തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി 9354564356 എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. പാലക്കാട് പ്രവർത്തിക്കുന്ന ലാസ ഐസ്ക്രീം സ്ഥാപനത്തിലോട്ട് സെയിൽസ് സ്റ്റാഫ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ 12-ാം ക്ലാസ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9946107083 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കണ്ണൂർ പ്രവർത്തിക്കുന്ന അഡ്മാർ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post digital marketing executive, graphic designer, motion graphics, marketing manager തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കാനും വേണ്ടി 9526229911 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഹാരിസൺ ആൻഡ് കോ എന്ന സ്ഥാപനത്തിലോട്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി 6282143006 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. തമിഴ്നാട്ടിലെ നാമക്കൽ ഡിസ്ട്രിക്റ്റിൽ പ്രവർത്തിക്കുന്ന SM school എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post hostel warden. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9976574444 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക. അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് കാർ ഡീറ്റെയിലറിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി 8129310707 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടുക.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള യുണിമണി എന്ന സ്ഥാപനത്തിലോട്ട് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Qualifications സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9656002221 എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
ഞെക്കിപ്പിടി. Bell, bell.